കട്ടപ്പനയിൽ വിദേശ മദ്യ വിൽപ്പനശാലയ്ക്ക് സമീപത്ത് നിന്ന് കഞ്ചാവ് ചെടി കണ്ടെത്തി. മറ്റൊരു കേസന്വേഷണത്തിന്റെ ഭാഗമായി എക്സൈസ് സംഘം നടത്തിയ പരിശോധനയിലാണ് പേഴുക്കവലയിൽ ബെവ്കോ ഔട്ട്ലെറ്റിന് സമീപത്ത് റോഡരികിൽ കാടുപടലങ്ങൾക്കിടയിൽ 100 സെന്റിമീറ്റർ നീളമുള്ള കഞ്ചാവ് ചെടി കണ്ടെത്തിയത്.
കട്ടപ്പന ഇരട്ടയാർ റോഡിൽ പേഴുങ്കവല ബെബ്കോ ഔട്ട്ലെറ്റ് മേഖല കേന്ദ്രീകരിച്ച് മദ്യപിക്കുന്നതായുള്ള പരാതി അന്വേഷിക്കാൻ എത്തിയതായിരുന്നു എക്സൈസ് സംഘം. ഇതിനിടെയാണ് റോഡ് പുറമ്പോക്കിൽ കഞ്ചാവ് ചെടി കണ്ടെത്തിയത്. 100 സെന്റിമീറ്റർ ഉയരമുണ്ട്. ചെടി പിഴുതെടുത്ത് എക്സൈസ് ഓഫീസിലേക്ക് മാറ്റി.
ഇന്ന് രാവിലെ ഒരു 10:30, ഒരു 11 മണിയോടനുബന്ധിച്ച സമയത്ത് ഞങ്ങൾ പിന്നെ കട്ടപ്പന എക്സൈസ് റേഞ്ച് പാർട്ടി ഈ കട്ടപ്പന കെഎസ്ഡിസിയോട് അനുബന്ധിച്ചുള്ള സ്ഥലത്തൊരു പരാതി അന്വേഷിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ഒരു സംശയാത്മകമായ രീതിയിൽ ഒരു ചെടി കണ്ടു. സംശയം കൊണ്ട് എന്താണെന്ന് നോക്കുമ്പോൾ കഞ്ചാവ് ചെടിയാണ്. അത് തനിയെ അവിടെ വളർന്നു വന്നാണ് മനസ്സിലായത്. ആയത് NDPS നിയമപ്രകാരം കേസാക്കിയിട്ടുണ്ട്.
Excise inspector Senthilkumar, assistant excise inspector E A Abdul Salam, K N Rajan, CEO Prince Abraham, വനിതാ സിഇഒ ബിജി കെ ജെ എന്നിവരാണ് പരിശോധന നടത്തിയത്. കഞ്ചാവ് ചെടി നട്ടു വളർത്തിയതാണോ എന്നത് സംബന്ധിച്ച് എക്സൈസ് സംഘം അന്വേഷണം ആരംഭിച്ചു. News bureau, Kattappana.